ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വ്ലോഗാണ്. ഇന്ന് എൻ്റെ അനിയൻ ഷൂസിന് പോയതാണ്, ബൂട്ട് ബൂട്ട്. അപ്പോൾ ആ ബൂട്ട് അൺബോസിങ് ആണ് ഇന്നത്തെ വ്ലോഗ്. നിങ്ങൾ ഫസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കി, എന്നാലും ഒന്ന് വ്ലോഗ് എടുക്കാൻ അപ്പോൾ വിളിച്ച് അയക്കാനെ കുത്തി നിറച്ച് വെച്ചിടും. അപ്പോൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ വെട്ടു നല്ല കറുത്താണ് ഇഞ്ച വിട്ടു കേട്ടത്. അപ്പോൾ അപ്പോൾ അങ്ങനെ തലയായിട്ടുണ്ട് ഇഞ്ചതാണ് പറഞ്ഞാണ്ട്. അപ്പോൾ ഞങ്ങൾ പൊട്ടിക്കുകയാണ്. സദനം കാണിക്കൂ. ഇതാണ് ഈ തല തിരിഞ്ഞ് പോകും അതിൽ കാണിച്ച ബൂട്ട്. ഇത് നല്ല രസമല്ലേ കാണാൻ. ഇതിൽ ഷോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ഇതാണ് ഷോക്സ്. ഇത് നാൽപ്പത് രൂപയാണ്. ഇതിന് മൊത്തമായിട്ട് ടോട്ടൽ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ.
അഞ്ഞൂറ്റി നാൽപ്പത്.
അഞ്ഞൂറ്റി നാൽപ്പത് കേട്ടോ.
നമുക്കൊന്നും കളിക്കാൻ പോട്ടോ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ബാഗ്. ഇത് തോൾക്കൂടെ ഇട്ട് നടക്കണ പണി തന്നെ കേട്ടോ. അപ്പോൾ അപ്പം ഇന്നത്തെ വ്ളോഗ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.